എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിൽ ഏപ്രിൽ മാസ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വിതരണം പൂർത്തിയാകും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൈ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാത്തവർക്ക് ഇന്ന് അവസാന തീയതിയാണ് ഇരുപത്തൊന്ന് എത്തിച്ചേരും. ഇന്ന് അഞ്ച് മണിക്ക് ഉള്ളിൽ വിതരണം പൂർത്തിയാകും. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് സർക്കാർ വിഷുവിന് മുമ്പാകെ വിഷുവിന് ഒരാഴ്ച മുമ്പാകെ വിതരണം തുടങ്ങിയിരുന്നു. ഇന്നോടെ വിതരണം പൂർത്തിയാകും. ബാക്കി ശേഷിക്കുന്ന തുക പെൻഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. നിലവിൽ മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയാണ് ജനങ്ങൾക്ക് എത്താനുള്ളത്, നാലായിരത്തി എണ്ണൂറ് രൂപ. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസങ്ങളിൽ ഓരോ ഗഡുക്കളായി വിതരണം ചെയ്ത് കുടിശ്ശിക തുക തീർക്കും. എന്ത് എന്ത് തുകയും കുടിശ്ശിക തുകയും വിതരണം ചെയ്യുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരും ഓരോ മാസം. ഇനിയുള്ള ഓരോ മാസം മൂവായിരത്തി ഇരുന്നൂറ് അക്കൗണ്ടിൽ എത്തും. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ പറയുന്ന മൂവായിരത്തി ഇരുന്നൂറും വരും മാസങ്ങളിൽ എത്തിച്ചേരും. പിന്നെ അതാത് സർട്ടിഫിക്കറ്റുകൾ മസ്റ്ററിങ് ചെയ്യുന്ന രീതിയൊന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഉടനെ പ്രതീക്ഷിക്കുന്നു. തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ വരുന്ന മുമ്പ് അതിനു മുമ്പ് എല്ലാവർക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അങ്ങ് മാത്രം ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ.